ഹരി ഓം നാരായണായ നമഃ. നമ്മൾ വിശ്വാസികളായ എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. അത് വീട്ടിലിരുന്നായാലും ശരി, ക്ഷേത്രത്തിൽ പോയിട്ടായാലും ശരി, നമുക്ക് ഭക്തി വരുന്ന ഏതൊരു പ്ലേസിലും ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനകൾ പൊതുവെ സന്തോഷം നൽകുന്ന, അത് പ്രകീർത്തനങ്ങൾ പോലുള്ള നമ്മുടെ മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയുണ്ട്. ചിലർ അപേക്ഷ പോലെ പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ പരിദേവനങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവർക്ക് നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങൾ, ഇവയൊക്കെ മുൻനിർത്തിയിട്ടുള്ള പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഒന്നുമില്ല, വെറുതെ ഭഗവാനെ നനച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രാർത്ഥനകൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ഈ പ്രാർത്ഥനകളിൽ നീചമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള പ്രാർത്ഥനയാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ ഈ പ്രകൃതിയിൽ ഈ പ്രാർത്ഥന എങ്ങനെയാ ചെല്ലുന്നത്? ഒരു ലോ ഓഫ് അട്രാക്ഷൻ അവിടെ നടക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം അതിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം നമ്മുടെ ഓരോ വാക്കുകളെയും നമ്മുടെ ഓരോ പ്രവൃത്തിയെയും എല്ലാം ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. നമ്മിൽ നിന്നുണ്ടാകുന്ന വികിരണങ്ങൾ പോലും, അതായത് നമ്മൾ ചിരിച്ചു കാണിച്ചിട്ട് ഉള്ളുകൊണ്ട് പക നിറയ്ക്കുകയാണെങ്കിൽ, ഒരാളടുത്ത് ശത്രുതയോടുകൂടി ഉള്ളിൽ കാണുകയും പുറമെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി പെരുമാറിയതെല്ലാം ഈ പ്രകൃതിക്കറിയാം. നമ്മിൽ നിന്നുള്ള തരംഗങ്ങൾ അത് പുറമേ പ്രസരിക്കുന്നത് അത് പിടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മനുഷ്യൻ വളരെ വേദന പൂണ്ട ഒരവസ്ഥയിൽ നിന്നിട്ട് അയാൾ മറ്റുള്ളവരടുത്ത് താൻ വളരെ സന്തോഷവാനാണ് എന്ന് പറയുന്നത് പ്രകൃതിക്ക് അറിയാൻ പറ്റും. അപ്പൊ ഈ നമ്മുടെ വാക്കുകളല്ല, ഈ സംസാര ഭാഷ മാത്രമല്ല, പ്രകൃതിക്ക് അറിയാവുന്ന ഒരു ലാംഗ്വേജ് ഉണ്ട്. അപ്പോ നമ്മൾ ഒരു പ്രാർത്ഥന വയ്ക്കുമ്പോൾ നമ്മുടെ ഭക്തിയും ആ വിശ്വാസവും അത് പ്രകൃതിയിലേക്ക് കൊടുക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന സഫലീകൃതമാകുന്നത്. അതുകൊണ്ടാണ് അചഞ്ചലമായ ഭക്തിയോടുകൂടി മാത്രം പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത്. എന്നാൽ ചിലർക്ക് ഭക്തിയൊക്കെ ഉണ്ടാവും, അവരുടെ പ്രാർത്ഥന തെറ്റായിട്ടുള്ള രീതിയിലായിരിക്കും. ഇത് ഇവർക്ക് ഗുണത്തേക്കാളേറെ ദോഷങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കാര്യങ്ങൾ കീഴ്പോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഒന്നും ശരിയാവുന്നില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വാക്കുകൾക്ക് തന്നെ ഒരു നെഗറ്റീവ് തലം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തെ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. നിങ്ങളൊരു ഭക്തനാണെങ്കിൽ, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ, നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ പ്രയോജനപ്രദമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വളരെയധികം ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ അത് ഗുണകരമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വാക്കുകളും ലോ ഓഫ് അട്രാക്ഷനും തമ്മിലുള്ള ബന്ധം വെച്ചിട്ടുള്ള ഒരു വീഡിയോ കുറച്ച് വർഷം മുമ്പാണ്. എന്തായാലും നമുക്ക് ഇതിനെ പൂർണ്ണമായിട്ട് ഇതിലൂടെ മനസ്സിലാക്കാം.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ കീഴിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾ ചാനൽ പ്രവേശിച്ചാൽ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവയെല്ലാം ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ ഒട്ടനവധി പൂജാ പ്രാർത്ഥനകൾ നടക്കുന്ന ഒരിടമാണ്. ചില പൂജാ പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്ക് അത് ചെയ്തു തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മാത്രം മതിയാകും. തികച്ചും സൗജന്യമായിട്ട് തന്നെ അത് ചെയ്തു തരുന്നതാണ്. പക്ഷെ ഒന്നുണ്ട്, ഒരു മാസത്തേക്കായിരിക്കും ഇത് ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ തുടർന്ന് വരുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതായത് ഇനി ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകളുടെ കീഴെ നിങ്ങൾ കൊടുക്കണമെന്ന് സാരം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണം? ഇതുവരേക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകാതിരിക്കുക. എങ്കിലായിരിക്കുമല്ലോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ഇതിലെ വീഡിയോസ് ലഭ്യമാകുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം, നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, ഒരാൾ മരിച്ചു പോകട്ടെ എന്നോ ഒരാൾ നശിച്ചു പോകട്ടെ എന്നോ പ്രാർത്ഥിക്കുന്ന രീതി. അതായത് നമ്മളെ പലരും ഉപദ്രവിച്ചു എന്ന് വരും, പലർക്കും നമ്മളെ ഇഷ്ടമില്ല എന്ന് വരും. പക്ഷേ നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരാൾക്ക് മോശം വരുന്ന കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഒരാൾ ചെയ്യുന്ന കർമ്മം അയാളുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായി വരും. ഒരാൾ നിങ്ങളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം, അയാൾ ചെയ്ത ആ കർമ്മത്തിൻ്റെ ദോഷം അയാൾക്ക് പിന്നീട് തിരിച്ചു കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങളിവിടെ പ്രാർത്ഥന വയ്ക്കുകയാണ്, ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്, അയാൾ മരിച്ചു പോട്ടെ, അയാളുടെ സ്വത്തെല്ലാം കടം കയറി മൂടിപ്പോട്ടെ, അയാൾക്ക് അപകടം പറ്റി അയാളുടെ അംഗഭംഗം വരട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ സാത്വിക ഗുണമുള്ള ഒരു ദേവതയുടെ മുന്നിൽ ചെന്നൊന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള മൂർത്തികളുടെ മുന്നിൽ, അതായത് മൂർത്തികളുടെ പേരുകളൊന്നും ഞാൻ അവിടെ പറയുന്നില്ല, പലതിനെയും നമ്മളിപ്പോൾ നെഗറ്റീവായിട്ടുള്ള മൂർത്തികളെ പോലും സാത്വിക ഗുണമുള്ള മൂർത്തികളെന്ന് ധരിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്ന പലരുമുണ്ട്. നെഗറ്റീവ് ഗുണമുള്ള മൂർത്തികൾ, അതായത് കരിങ്കുട്ടി, അതുപോലെ തന്നെ ചിന്നമസ്ത, അങ്ങനെയൊക്കെയുള്ള പല നെഗറ്റീവ് ഊർജം, തമോ ഗുണം കൂടുതലായിട്ടുള്ള മൂർത്തികളുടെ മുന്നിലൊക്കെ നിങ്ങളിങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയേക്കാം. പക്ഷേ അത് നിങ്ങൾക്ക് വലിയ തിരിച്ചടികളുണ്ടാക്കും. കാര്യം അത്തരം മൂർത്തികളെ കൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കർമ്മം ചെയ്യിച്ചു, പ്രതികൂലമായിട്ടുള്ള കർമ്മം ചെയ്യിച്ചു. ആ മൂർത്തികൾ നിങ്ങളുടെ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് അത് നിങ്ങൾക്ക് അന്നേരം വശം വതരായിട്ട് നിന്നതായിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് പിന്നീട് തിരിച്ചടി ഉണ്ടാക്കും. നമ്മൾ സാത്വികമായിട്ട് നമ്മുടെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന മൂർത്തികളുടെ മുന്നിൽ ഇങ്ങനെ ഒരാൾക്ക് മോശം വരുന്ന കാര്യങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈശ്വരന്മാർ ചെവിക്കൊള്ളുകയില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ മനസ്ഥിതിയോടുകൂടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് അത് മോശമായിട്ട് ഭവിക്കും. കാര്യം നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഭക്തിയാണ് നിങ്ങൾ അവിടെ കൊടുക്കേണ്ടത്, വെറുപ്പും വൈരാഗ്യമൊന്നുമല്ല. വെറുപ്പും വൈരാഗ്യമൊക്കെ ആണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നമ്മിൽ നിന്നുള്ള തരംഗങ്ങളെല്ലാം നെഗറ്റീവ് വൈബാവും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈശ്വരൻ എടുക്കുക. അതായത് അനുകൂല ഗുണതരംഗങ്ങൾ. അത് ഇല്ലാണ്ടായി പോവുകയും നിങ്ങൾ ഈശ്വരന്റെ മുന്നിൽ നെഗറ്റീവായിട്ടുള്ള ആഭിമുഖ്യം വെച്ച് പുലർത്തുന്ന ഒരാളായി മാറുകയും അതിൻ്റെ ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മോശം വരുത്തുന്ന ഒരു പ്രാർത്ഥനയും നിങ്ങളുടെ പക്ഷത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഈശ്വരൻ തീരുമാനിച്ചോളൂ അയാൾക്ക് എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണ്ടെന്നൊക്കെ. അത് നിങ്ങളുടെ ഡ്യൂട്ടി അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഈശ്വരനോട് നന്ദികേട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യരുത് എന്നുള്ളതാണ്. ഇതിന് ഉദാഹരണം പറയുകയാണെങ്കിലും നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിച്ച് ഒരു കാര്യം നേടിയെടുത്തു. നമുക്ക് അങ്ങനെ കിട്ടാനൊന്നും സാധ്യതയുള്ള കാര്യമായിരുന്നില്ല, പക്ഷേ അത് നേടിയെടുത്തു, നേടി കിട്ടി. അപ്പോഴും നമ്മൾ വളരെ ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഈ നേടിയ കാര്യത്തിൽ നമുക്ക് ചില അതൃപ്തികൾ വന്നു. നമ്മൾ ഭഗവാന്റെ അടുത്ത് പറയുകയാണ്, ഭഗവാനെ എന്നാലും എനിക്കത് തന്നെങ്കിലും അതിങ്ങനെ കുഴപ്പമായിപ്പോയല്ലോ, ആ കുഴപ്പമായിപ്പോയല്ലോ, ഈ കുഴപ്പമായിപ്പോയല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയ ആ ഭാഗ്യത്തിന് മേൽ ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക, നന്ദി കെട്ട വാക്കുകൾ പറയുക. ചിലരാകട്ടെ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകും, അവിടെ പോയി പ്രാർത്ഥിച്ച് അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റി. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർക്ക് തോന്നി ഈ ക്ഷേത്രത്തിലൊരു ശക്തിയില്ല, ഇതൊന്നും ഇല്ല, ഞാൻ മറ്റൊരു ദേവതാ സ്ഥാനത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പിന്നെ ഈ ക്ഷേത്രത്തെ ഉപേക്ഷിച്ചിട്ട്, അല്ലെങ്കിൽ ആ ദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദേവതയെ ഉപേക്ഷിച്ചിട്ട് അവർ വേറെ തരത്തിലേക്കൊക്കെ പോകും. ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാം തരാൻ വേണ്ടിയിട്ടല്ല ഈശ്വരൻ ഇരിക്കുന്നത്. നിങ്ങൾക്ക് അർഹതപ്പെട്ടത് തരാനാണ് ഈശ്വരൻ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം പ്രാർത്ഥിച്ചപ്പോൾ ഒരു ജോലി കിട്ടി, അപ്പോൾ ആ പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങൾക്ക് അത് വളരെ സന്തോഷം തന്നു. പക്ഷെ അടുത്ത് നിങ്ങൾ അതേ ദേവതയുടെ മുന്നിൽ പോയി 1-2 വർഷം കഴിഞ്ഞിട്ട് സ്ഥലമാറ്റത്തിന് പ്രാർത്ഥിക്കുന്നു, അത് കിട്ടുന്നില്ല. കുറച്ച് തവണ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ വിചാരിക്കും ഇപ്പം ദൈവം എൻ്റെ കൂടെ ഇല്ല, വേറെ എവിടെയെങ്കിലും പോയിട്ട് പ്രാർത്ഥിക്കുക. ചിലപ്പം മതം മാറിയിട്ടൊക്കെ ചില പ്രാർത്ഥനകളൊക്കെ നടത്തുന്നവരുണ്ട്. ഇതൊക്കെ ഒരു തരം നന്ദികേടിന്റെ ഭാഗമാണ്. നിങ്ങളിപ്പോൾ ഈ സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിയാൽ നിങ്ങൾക്ക് അവിടെ എന്തോ ആപത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു നിങ്ങളുടെ ആഗ്രഹം നടത്തി തരുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം.
അത് മനസ്സിലാക്കാതെ നിങ്ങളുടെ വിചാരം, നിങ്ങൾ പിടിച്ച പിടി അത് നടന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഈശ്വരൻ്റെ അടുത്ത് നന്ദി കെട്ട വാക്കുകൾ പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ തിരിച്ചടികൾ ഉണ്ടാക്കും എന്നുള്ളതിൽ സംശയം വേണ്ട. മൂന്നാമത്തെ കാര്യം, അസഭ്യ വാക്കുകൾ പറയരുത് എന്നുള്ളതാണ്. ചിലരുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർ വളരെ അസ്വസ്ഥരാണ്. ഒരിക്കൽ ഞാൻ പൂജിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ഷേത്രനടയിൽ നിന്നൊരാൾ ഇടയ്ക്കിടയ്ക്ക് തെറിവാക്ക് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് വട്ടമായപ്പോൾ ഞാൻ ഇറങ്ങിച്ചത്, കാര്യം തൊട്ടടുത്ത് കുട്ടികളൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, ക്ഷേത്രനടയിലാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറയാണ്, തിരുമേനി എൻ്റെ വീട്ടിൽ നശൂലം പിടിച്ച ഒരുത്തിയുണ്ട്, ഒരു മൂദേവിയാണ് അവള് എന്നൊക്കെ പറഞ്ഞാണ് ഈ അമ്മ മരുമകളെ കുറിച്ച് പറയുന്നത്. ഈ അമ്മ പറയുന്ന നശൂലം എന്നൊക്കെ പറയുന്ന ആ വാക്കുകളൊക്കെ നെഗറ്റീവ് വിപരീതാർത്ഥത്തിൽ എടുക്കാം. ഏതൊരു വാക്കിനെ പൂർണ്ണതലത്തിലെടുക്കുമ്പം ശുഭമാണെങ്കിലും അതിനെ വാക്കർത്ഥത്തിൽ മനസ്സിൻ്റെ ഒരു ആക്ഷനുണ്ട്, അതുവഴിക്ക് എടുക്കുമ്പോൾ അതെല്ലാം നെഗറ്റീവായിട്ട് വരും. അപ്പൊ ഈ അമ്മ സംസാരിക്കുന്ന പല വാക്കുകളും തെറ്റായിട്ടുള്ളതാണ്. ഇതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ചിലർ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മോശപ്പെട്ട പദങ്ങൾ പറയുക, പ്രാർത്ഥനയ്ക്കിടയിൽ മോശപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചുമ്മാ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുക, ഇതൊക്കെ ഉണ്ടായി വരും. എല്ലാവരും തെറിപ്പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട് ഒരുപാട്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഭാഷയിൽ ഇത്തരം തെറിപ്പദങ്ങളൊന്നും കടന്നു കൂടരുത്. ഭക്തിപുരസരമുള്ള ബഹുമാനാർത്ഥമുള്ള പ്രാർത്ഥനയായിരിക്കണം ഈശ്വരനോട് നടത്തേണ്ടത്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ താഴ്ത്തട്ടിലുള്ള ഒരാളിത് സംസാരിക്കുന്ന തരത്തിൽ ഈശ്വരനോട് പ്രാർത്ഥിക്കരുത്. നിങ്ങളുടെ ഉള്ളിൽ വാശിയാണ്, നിങ്ങൾക്ക് വൈരാഗ്യം കാണാം, അതൊക്കെ ഉണ്ടാകും. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ തെറിപ്പാട്ടുകളൊക്കെ പാടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരിക്കാം. അത് ആ ക്ഷേത്രത്തിന്റെ മാത്രം സമ്പ്രദായമാണ്. അത് പഠിച്ചുകൊണ്ട് വന്നിട്ട് ഉള്ള കാളി ക്ഷേത്രങ്ങളിലെല്ലാം വന്ന് അവിടുത്തെ ദേവതമാരെ തെറി വിളിക്കുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ നാട്ടിൽ നിന്ന് വന്ന് അവിടുത്തെ ക്ഷേത്രത്തിന്റെ കീഴ്വഴക്കം വെച്ചിട്ട് എന്താ പറയണ്ട, അമ്മമാരെ ബഹുമാനിക്കേണ്ട അമ്മയെ കളവി, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ വാക്കുകളൊക്കെ പറഞ്ഞ് വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന രീതി, അത് ഭക്തി കൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ അറിവില്ലായ്മയൊക്കെ അവിടെ പ്രദർശിപ്പിക്കുകയാണ്. അതിൽ നിന്ന് ഗുണം കിട്ടില്ല, അത് ദോഷമായിരിക്കും ഉണ്ടാക്കുക. നാലാമത്തെ കാര്യം, വിശ്വാസമില്ലാത്തതുപോലെ പ്രാർത്ഥിക്കരുത് എന്നുള്ളതാണ്. ചില വ്യക്തികൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ സംശയമാണ്, ഞാൻ ഈ പ്രാർത്ഥിച്ചത്, ഈ നടയെന്ന് പ്രാർത്ഥിച്ച് എനിക്കിത് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള സംശയത്തിൽ കുറേ തവണ പ്രാർത്ഥിക്കും. ദൈവമേ എനിക്കത് തരണേ, അത് ദൈവമേ എനിക്ക് തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കുറേ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മളടുത്ത് തന്നെ ചോദിക്കും, തിരുമേനി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്കത് കിട്ടുമോ? നിങ്ങൾ പ്രാർത്ഥിച്ചത് നിങ്ങളുടെ ദൈവത്തിൻ്റെ മുന്നിലാണ്. അവിടേക്കുന്ന വെറും ശാന്തിക്കാരൻ്റെ അടുത്ത് വന്ന് ചോദിക്കണേ എനിക്കത് കിട്ടുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഭക്തിയില്ലെന്നാണ് എൻ്റെ അർത്ഥം.
ആ ഈശ്വര സമക്ഷത്ത് നിങ്ങൾ വിശ്വാസപൂർവം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളും നിങ്ങളുടെ ഹൃദയവും ആ ഈശ്വരങ്ങളിലേക്ക് ലയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്മേൽ പിന്നെ സംശയം വരില്ല. ഇത് നടക്കുമോ നടക്കില്ലേ എന്നുള്ളൊരു ചിന്തയേ ഉണ്ടാവില്ല. കാരണം എന്താണ്? ഇത് നടക്കാൻ യോഗ്യമാണെങ്കിൽ എൻ്റെ ഭഗവാൻ Bhagavathi അത് എനിക്ക് നടത്തി തരുമെന്ന് നമുക്കറിയാം. പക്ഷേ എനിക്ക് സംശയമാണ്, ഈ നടയെ പ്രാർത്ഥിച്ചിട്ട് ഗുണമൊന്നുമില്ല, ഞാൻ വേറെടുത്ത് പോയി പ്രാർത്ഥിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള സംശയം ഉടലെടുത്തിട്ട് നിങ്ങളിങ്ങനെ ഉഴറുകയാണെങ്കിൽ, ഒരു പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. അത് അങ്ങനെയുള്ള പ്രാർത്ഥന കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ വലിയ നേട്ടമൊന്നും ഉണ്ടായി വരികയുമില്ല. ഇനി അടുത്തത് വെല്ലുവിളി പോലെ പ്രാർത്ഥിക്കരുത് എന്നുള്ളതാണ്. ചിലരുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇവരുടെ വീട്ടിൽ അവിടെ എങ്ങാണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്താണ് ഇവർ പ്രാർത്ഥിക്കുന്നത്. ചിലർ വന്നിട്ട് പറയാണ്, അമ്മേ ഇത്ര ദിവസത്തിനുള്ളിൽ ഈ കാര്യം എനിക്ക് നടത്തി തന്നിരിക്കണം, നടത്തി തന്നാൽ ഞാൻ അമ്മയ്ക്ക് ഇന്നത് തരാം, ഇല്ലെങ്കിൽ തിരുനടയിലേക്ക് ഞാൻ ഇനി തിരിഞ്ഞു നോക്കുകയില്ല. ഒരാളുടെ പ്രാർത്ഥനയാണ് കേട്ടുകൊണ്ടിരുന്നിട്ടുള്ളതാണ്. ഇതുപോലെ ചിലരുണ്ട് വന്നിട്ട് പറയും, ആ എനിക്ക് ഇത് വേണം, ഞാൻ അമ്മയുടെ തിരുനടയിൽ ഇത്രയും നാൾ വന്നിട്ടുള്ളതാണ്, എനിക്കിതൊരിക്കലും കിട്ടിയിട്ടില്ല എന്നുള്ള മട്ടിൽ ഒരു വെല്ലുവിളിയുടെ രൂപത്തിൽ സംസാരിക്കുന്ന ചിലരുണ്ട്. ഒരു കാരണവശാലും ദേവതാ സന്നിധിയിൽ നിങ്ങളുടെ വെല്ലുവിളിയൊന്നും വിലപ്പോവില്ല. നിങ്ങളെ പരീക്ഷിക്കാനായിട്ട് അമ്മ അല്ലെങ്കിൽ ആ ഭഗവാൻ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചിരിക്കും. നിങ്ങൾ പറയുന്ന സമയത്തിന് ചിലപ്പോൾ നടത്തി കിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഈ വെല്ലുവിളിയും നിങ്ങളുടെ വീരവാദവും കേൾക്കുമ്പോൾ ആ ദൈവം പറയും, ഇവൻ്റെ അഹങ്കാരം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരുടെ അറിവുകേട് കൊണ്ടാണ്, ഇതിന് ഒരു പരീക്ഷണം നൽകിയിട്ട് കുറച്ചു കാലം കിടന്ന് ഓടിയിട്ട് മതി ഈ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടാൻ. ഭക്തിയും വിനയവും ബഹുമാനവും എല്ലാം ചേർന്നിട്ടുള്ളൊരു ഭാവമാണ് നമ്മൾ ഈശ്വര സമക്ഷത്തേക്ക് കൊടുക്കാനുള്ളത്. അല്ലാതെ നമ്മുടെ അഹങ്കാരവും നമ്മുടെ വീരസ്യമൊക്കെ നമ്മുടെ കയ്യിൽ വച്ചിരുന്നാൽ മതി. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ചില വ്യക്തികളുടെ ഉള്ളിൽ തനതായ രൂപത്തിൽ ഇത് വരാറുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയൊക്കെ വന്നു കൂടുന്നതാണ്. നിങ്ങൾ ഒരു മണി കൊടുക്കാമെന്നോ നിങ്ങളൊരു സംഭാവനയോട് കൊടുക്കാന്ന് പറഞ്ഞോ നാട്ടിലുള്ള ഒരാളെ പോക്കറ്റ് മണി കൊടുത്ത് പിടിക്കും പോലെ ഈശ്വര സമക്ഷത്ത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ഞാനും പറയുന്നുണ്ട്, ഇങ്ങനെ കാണിക്കുന്നവർ വിവരം അറിയും. നമുക്കതല്ല വേണ്ടത്. നമ്മുടെ കളങ്കമില്ലാത്ത ഭക്തിയാണ് അവിടെ കൊടുക്കേണ്ടത്. ചില ദേവിയെ കൊണ്ടൊക്കെ ആണയിടുന്ന, ദേവനെ കൊണ്ടൊക്കെ ആണയിട്ടൊക്കെ പറയുന്നതാണ്. ഇതെല്ലാം തെറ്റായ രീതികളാണ്. മറ്റുള്ളവരെ നശിപ്പിക്കുന്ന, മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും ചെയ്തേക്കരുത്. അത് ഈശ്വര സമക്ഷത്ത് ഈശ്വരൻ ക്ഷമിക്കുകയില്ല.